പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചൈനയിലേക്ക് പോവുകയാണ്. അപ്പോൾ ചൈനയിലേക്ക് പോകുന്നതിന് മുമ്പ് അദ്ദേഹം ജപ്പാൻ സന്ദർശിക്കുമെന്നുള്ള തരത്തിലുള്ള വാർത്തകളുമൊക്കെ വരുന്നുണ്ട്. പക്ഷേ മോദി അവിടെ എത്തുന്നതിനിടയിൽ തന്നെ ചൈനീസ് വിദേശകാര്യമന്ത്രി ഇന്ത്യയിലേക്ക് വരുന്നു എന്നുള്ള വാർത്ത കൂടി ഇതിനകം പുറത്തു വരുന്നുണ്ട്. ഈ ഒരു ജിയോ പൊളിറ്റിക്സിൽ മാറുന്ന ഒരു മാ അതായത് അമേരിക്ക പിന്നോട്ട് പോകുന്ന ഒരു കാഴ്ച, അതിൻ്റെ അമരത്തേക്ക് ഇന്ത്യ വരുന്നു. പല പ്രധാനപ്പെട്ട കാര്യങ്ങളും ഇനി നടക്കാൻ പോകുന്നുണ്ട്. ലോകക്രമം തന്നെ മാറിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇതിനെ നമ്മൾ എങ്ങനെ വിലയിരുത്തണം, എങ്ങനെ നോക്കിക്കാണണം?
തീർച്ചയായിട്ടും ഈ ആഗോള ഭൂപടത്തിൽ ഈ ശാക്തിക ചേരികളിൽ വരാൻ പോകുന്ന വളരെ പ്രകടമായ മാറ്റത്തിൻ്റെ സൂചനയാണത്. ഒന്ന്, അമേരിക്ക പറഞ്ഞാൽ ഒരു കുട്ടിയും വഴി തിരിയാത്ത, തിരിഞ്ഞു നോക്കാത്ത അവസ്ഥ വന്നിട്ടുണ്ട്. ഒരു തരം കോമാളിയുടെ ചിത്രമാണ്. കഴിഞ്ഞ ദിവസം വൈറ്റ് ഹൗസിൻ്റെ മട്ടുപ്പാവിൽ കയറി നിന്നിട്ട് ഇദ്ദേഹം ഏതാണ്ട് മിമിക്രി കാണിക്കുന്നത് കണ്ടു, മീഡിയ ഒക്കെ ചോദിക്കുന്നത് കേട്ടു, അവിടെ എന്താ പണി? അപ്പോൾ ഞാൻ ഇവിടുന്ന് മിസൈൽ വർഷിക്കുകയാണ്, കൈ കാണിച്ചിട്ടേ മിസൈൽ വർഷിക്കുക, എങ്ങോട്ട്? റഷ്യയിലേക്ക്. അപ്പോൾ ആ മാതിരി ഒരു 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 ഒരുമാതിരി കോമാളിയായി അദ്ദേഹത്തെ മാറിയിട്ടുണ്ട്.
വളരെ മോശം പദപ്രയോഗങ്ങളും നടത്തുന്നുണ്ട്.
പദം മുഴുവൻ മോശമാണ്. അദ്ദേഹം അദ്ദേഹം ഇപ്പോൾ എക്സ്പോസ്ഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അമേരിക്കൻ സംസ്കാരത്തിന് നിരക്കാത്ത ഒരാളാണെന്ന് അമേരിക്കക്കാർ തന്നെ അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സമനില തെറ്റിയിരിക്കുന്നു എന്ന് പലരും പറയുന്നുണ്ട്. ഇദ്ദേഹം പോയി പുലമ്പുന്ന ഒന്നും ഒരു ലോകത്തിലെ ഒരു തെരുവിലും ആരും തിരിഞ്ഞു നോക്കുന്നില്ല. ഇനി കോഴിക്കോട്ടുകാരൻ എൻ്റെ ഒരു ഒരു ഡോക്ടർ മാധവൻ സാറ് എന്ന് പറയുന്ന എൻ്റെ ഒരു സുഹൃത്ത് ഇന്ന് രാവിലെ എനിക്ക് അയച്ചൊരു മെസ്സേജ്, അദ്ദേഹം ഒരു ഒരു സറ്റയർ എഴുതുന്ന ആളാണ്, എഴുത്തുകാരനാണ്. അദ്ദേഹം അദ്ദേഹം അയച്ച സന്ദേശം കണ്ടിട്ടാണ് ഞാൻ ഉണരുന്നത്. അതിങ്ങനെയാണ്: അടിയന്തരമായി മാഷേ ഒരു ഒരു ചാക്ക് നെല്ലിക്ക വൈറ്റ് ഹൗസിലേക്ക് അയക്കാനുണ്ടോ എന്നാ ചോദ്യം. എന്നുവെച്ചാൽ മനസ്സിലായില്ലേ, തളം വെക്കാൻ, ഒരു തളം വെക്കാനുള്ള വിദഗ്ധനെയും അയക്കണമെന്നതിൻ്റെ അടിയിലുണ്ട്.
തളം വയ്ക്കാൻ
ഞാൻ പറയുന്നത് ഈ അമേരിക്ക ഭരിക്കുന്നത് ഒരു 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 ഭ്രാന്തൻ. പണ്ട് നമ്മൾ പറഞ്ഞിരുന്നത് അമേരിക്ക ഭരിക്കുന്നവരൊക്കെ ക്രൂരന്മാരാണെന്ന് പറഞ്ഞിരുന്നു, ഭ്രാന്തന്മാരാന്ന് പറഞ്ഞിട്ടില്ല ഒരു കാലത്ത്. വലിയ യുദ്ധക്കൊതിയന്മാരായ ബുഷുമാരൊക്കെ ഭരിക്കുമ്പോഴും നമ്മൾ ഭ്രാന്തൻ എന്ന് വിളിച്ചിട്ടില്ല. പക്ഷേ അതിന് പകരം ഈ ഇപ്പോൾ അമേരിക്ക ഭരിക്കുന്നത് ആ ഒരു അവസ്ഥയിലേക്കാണ്. അപ്പോൾ ട്രംപ് പരിഹാസ്യനായൊരു ക്യാരക്ടർ ക്യാരക്ടറായി മാറുമ്പോൾ മോദി ലോകം മുഴുവൻ ആദരിക്കപ്പെടുന്നുണ്ട്. അതാണ് എൻ്റെ പ്രത്യേകത. ചൈനയിലാണ് ഷാങ്ഹായ് ഈ കോപ്പറേറ്റീവ് സമ്മിറ്റ് നടക്കുന്നത്. എനിക്ക് തോന്നുന്നു ഈ മാസം മുപ്പത്തൊന്നിനും ഒന്നിനും രണ്ട് ദിവസമാണെന്ന് തോന്നുന്നു അത്.
മുപ്പത്തൊന്ന് ഓഗസ്റ്റ്
അപ്പോൾ അതിൻ്റെ മുന്നോടിയായി സാധാരണഗതിയിൽ ഷാങ്ഹായ് സമ്മിറ്റിലേക്ക് എല്ലാ രാജ്യങ്ങളെയും വിളിക്കും, എല്ലാ നമ്മൾ പോവും. ഞാൻ ഞാൻ മനസ്സിലാക്കുന്നത് നേരത്തെ മോദി പോകുന്നില്ല എന്ന് പറഞ്ഞിരുന്നു.
അങ്ങനെയാണ്.
മോദി നിർബന്ധമായും പങ്കെടുക്കണമെന്ന് ഈ ചൈന ആഗ്രഹിക്കുന്നുണ്ട്. അതിനുവേണ്ടി ചൈനീസ് വിദേശകാര്യമന്ത്രിയെ മുൻകൂട്ടി ഇങ്ങോട്ട് അയക്കുന്നുണ്ട്. അവിടെ വെച്ച് ചില പ്രത്യേക അജണ്ടകൾ പണ്ടില്ലാത്ത വിധം ചർച്ചയ്ക്ക് വരുന്നുണ്ട്. അതിനിടയിൽ നടക്കുന്ന ചില വാർത്തകൾ നേരത്തെ പറഞ്ഞല്ലോ, ഈ പോകുന്ന വഴിയിൽ അദ്ദേഹം ജപ്പാൻ സന്ദർശിക്കും എന്ന് കേൾക്കുന്നു. അതൊരു സൂചനയാണ്. ജപ്പാൻ ഈ പറഞ്ഞ കൗൺസിലൊന്നും വരുന്ന ഒരു രാജ്യമല്ല. എന്ന് വെച്ചാൽ നമ്മുടെ ഇപ്പോൾ ബ്രിക്സിൽ ജപ്പാനില്ല. ഈ മൂന്ന് രാജ്യങ്ങളുണ്ടല്ലോ, R C I, Russian China, Russia China India എന്ന് പറയുന്നിടത്തും വരുന്നില്ല. ജപ്പാൻ ഇതിന് പുറത്താണ്. ജപ്പാന് പക്ഷേ ഒരു ചരിത്രമുണ്ട്. ചരിത്രത്തിലെ ഒരു വിസ്മയമാണ് Japan. As far as America is concerned, ഇപ്പോൾ അമേരിക്കയുമായി ബന്ധപ്പെടുത്തി ചർച്ച ചെയ്യുമ്പോൾ ജപ്പാൻ ഒരു മഹാത്ഭുതമാണ്. കാരണം ഈ രണ്ടാം ലോക മഹായുദ്ധത്തിൽ ജപ്പാൻ തോറ്റു കഴിഞ്ഞിട്ട്, ആയുധം വെച്ച് കീഴടങ്ങി കഴിഞ്ഞിട്ട് അമേരിക്ക കൊണ്ടുപോയി ബോംബ് വർഷിക്കുക ചെയ്തത്. ഇപ്പോൾ നമ്മൾ സംസാരിക്കുന്ന ദിവസം ആലോചിച്ച് നോക്കൂ, ഇന്ന് ആഗസ്റ്റ് എത്രയാ? ഏഴോ അല്ലേ?
ഏഴ് ഏഴ്
ഇന്ന് ആഗസ്റ്റ് ഏഴാണ്. നമ്മൾ ആഗസ്റ്റ് ആറിനും ആഗസ്റ്റ് ഒമ്പതിനും ഇടയിലുള്ള ദിവസമാണ് സംസാരിക്കുന്നത്. ആഗസ്റ്റ് ആറും ആഗസ്റ്റ് ഒമ്പതും എന്നൊക്കെ പറഞ്ഞാൽ ആറ്റം ബോംബിട്ട് അമേരിക്ക ഈ പാവം ജപ്പാനെ തകർത്ത് തരിപ്പണമാക്കിയിട്ട് ഒരു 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 പിടി ചാരമാക്കി മാറ്റിയ നാടാണ്. ഇനി ആ രാജ്യം ഇല്ലയെന്ന് ലോകം വിധി എഴുതിയതാണ്. പക്ഷെ ആ രാജ്യത്തിൻ്റെ ഉയർത്തെഴുന്നേൽപ്പ് കണ്ടു. ഒന്നാമത്തെ കാര്യം, അവർ പ്രതികാരം മറന്നു. അമേരിക്ക ചെയ്തതിനോട് പൊറുത്തു, അമേരിക്കയോട് സമ്പൂർണ്ണമായിട്ട് പൊറുത്തു. പിൽക്കാലത്ത് ആ രാജ്യവുമായി വലിയ സൈനിക സാമ്പത്തിക സൈനിക ഉടമ്പടികൾ ഉണ്ടാക്കി മുന്നോട്ട് പോയി. അതുകൊണ്ട് ജപ്പാൻ വളർന്നു. ഇന്നിപ്പോൾ ലോകത്തിൽ അമേരിക്കക്കാർക്ക് പോലും ഉപയോഗിക്കുന്ന പ്രധാനപ്പെട്ട കാറുകളൊക്കെ ജപ്പാൻ ഉണ്ടാക്കി കൊടുക്കുന്നതാണ്. പ്രധാനപ്പെട്ട വലിയ ഉൽപ്പാദന കേന്ദ്രമായിട്ട് മാറി. അതുകൊണ്ട് ജപ്പാൻ ഒരു വമ്പൻ ശക്തിയായിട്ട് മാറി. അപ്പോഴും അവർ പ്രകൃതിയെ മറന്നില്ല, അവർ ആരോഗ്യം മറന്നില്ല. ലോകത്തിലെ ഏറ്റവും കൂടുതൽ കാർ ഉൽപ്പാദിപ്പി ഉൽപ്പാദിപ്പിക്കുന്ന ആ കൊച്ചു രാജ്യമാണ് ഏറ്റവും കൂടുതൽ സൈക്കിള് ഓടിക്കുന്നത്. അവർക്കറിയാം എങ്ങനെയാണ് പ്രകൃതിയോട് ഒത്ത് ജീവിക്കണം. ആ രാജ്യം വലിയൊരു പാഠമാണ്. അമേരിക്കയോട് എല്ലാം മറന്ന് ഒട്ടി നിന്ന് ഒരു സമ്പന്ന രാജ്യമായി മാറിയ ജപ്പാൻ, അതിന് കാര്യം കൂടിയുണ്ട് കേട്ടോ, അതിനൊരു ബുദ്ധ മനസ്സും കൂടി ഉണ്ട് ആ രാജ്യത്തിന്, ബുദ്ധന്മാരുടെ ഒരു മനസ്സ്. അപ്പോൾ അതിന് ഭാരതീയ സംസ്കാരത്തിൻ്റെ അടിത്തറയും കൂടി ഉണ്ട് എന്നർത്ഥം. ഞാൻ പറഞ്ഞത് ഈ ആ ജപ്പാൻ പോലും ഇപ്പോൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു, ഈ അമേരിക്കയെ ഇനി വേണ്ട, അമേരിക്കയെ തള്ളിപ്പറഞ്ഞിരിക്കുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. റഷ്യയെ അമേരി നമ്മൾ കാണുന്നു, അല്ലെങ്കിൽ റഷ്യ നമ്മളെ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞ അർത്ഥം എന്താ? അമേ നമ്മളിപ്പോൾ അമേരിക്ക നമ്മളോട് ഉപരോധം കൽപ്പിക്കുന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്താ? നമ്മൾ റഷ്യയെ ചേർത്ത് നിർത്തുന്നു, റഷ്യൻ ഉൽപ്പന്നങ്ങൾ വാങ്ങുന്നു, റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നു, ഇതൊക്കെയാണല്ലോ നമ്മുടെ ആക്ഷേപം.
ചേർത്ത് നിർത്തുന്നു.
അപ്പോൾ അമേരിക്ക ആരോടൊക്കെയാണോ കലഹിക്കുന്നത്? ഇനിയിപ്പോൾ അമേരിക്കയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ശത്രു ആരാ? നമ്മളൊന്നുമല്ല, ചൈനയാണ്. ചൈനയിലെ സമ്മിറ്റിന് മറ്റാര് വന്നില്ലെങ്കിലും മോദി വരണമെന്ന് തീരുമാനിക്കുമ്പോൾ അതൊരു നല്ല സൂചനയാണ്. ഈ പറഞ്ഞ ഘടകങ്ങളൊക്കെ ഒത്തുവരുന്നുണ്ട്.
അവിടെ പുടിനുമായിട്ട്
ഷീ ജിൻപിങ് നേരിട്ട് വിളിച്ചു എന്ന്, അത് അങ്ങനെയാണ് അത്രേ മോദി പോകാൻ തീരുമാനിച്ചത്.
അതെ
അപ്പോൾ ചൈനീസ് പ്രീമിയർ നേരിട്ട് വിളിക്കുന്നു. മാത്രമല്ല, ചെല്ലുന്നതിന് മുമ്പുള്ള സ്ട്രാറ്റജി തയ്യാറാക്കാൻ വേണ്ടി ചൈനീസ് വിദേശകാര്യമന്ത്രിയെ ഇന്ത്യയിലേക്ക് അയക്കുന്നു. മോദി പോകുന്നു. പോകുമ്പോൾ ജപ്പാനോട് ജപ്പാൻ്റെ മനസ്സറിഞ്ഞ് പോകുന്നു, അല്ലെങ്കിൽ റഷ്യയുടെ മനസ്സറിഞ്ഞ് പോകുന്നു എന്ന് പറഞ്ഞാൽ ഒരു പുതിയ ധ്രുവം.
ഏകധ്രുവ ലോകം മറഞ്ഞു കഴിഞ്ഞു. ഏകധ്രുവ ലോകം എന്ന് പറഞ്ഞാൽ അമേരിക്ക കേന്ദ്രമായി, അമേരിക്കയാണ് ലോകത്തിൻ്റെ ഗ്ലോബൽ ഈ വില്ലേ ലോകൽ ഗ്ലോബൽ വില്ലേജിൻ്റെ ധ്രുവം എന്ന് വെച്ചാൽ പോള് അമേരിക്കയായിരുന്നൊരു കാലമുണ്ടല്ലോ, യൂണിപോൾ വേൾഡ് എന്ന് പറയില്ലേ, അത് അത് പോയി എന്ന് മനസ്സിലായി. ലോകത്തിൻ്റെ ധ്രുവങ്ങൾ മാറി മറിയുകയാണ്. അങ്ങനെ വരുമ്പോൾ ഇന്ത്യക്ക് അതിൽ വലിയ റോളുണ്ട്. അപ്പോൾ ഇന്ത്യ ഇന്ത്യക്ക് പ്രാധാന്യമുള്ള ഒരു ലോകം വരുന്നതിന് പ്രധാനപ്പെട്ട കാരണങ്ങളുണ്ട്. ഇന്ത്യയും അതിന് നിർബന്ധിതമാണ്. കാരണം ഇന്ത്യ ഇപ്പോൾ അമ്പത് ശതമാനം ശതമാനം സമ്മിറ്റ് ഒന്ന് ആലോചിച്ച് നോക്കൂ, ആ അമ്പത് ശതമാനം ചേ ഈ തീരുവ ഈ ഒരു ലോ രണ്ട് രാജ്യങ്ങൾ തമ്മിൽ നിൽക്കുന്ന നടക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഇടപാട് എന്താണ്? കയറ്റുമതിയും ഇറക്കുമതിയുമാണ്. അതിനെ രണ്ടിനെയും നിയന്ത്രിക്കാൻ അതാത് രാജ്യങ്ങൾ കൊണ്ടുവരുന്ന രണ്ട് നിയമങ്ങളാണ് പറയുക. ഒന്ന് ഈ എക്സൈസും കസ്റ്റംസും, നമ്മൾ അങ്ങനെയാണല്ലോ പറയുക. എക്സൈസ് തീരുവയും കസ്റ്റംസ് തീരുവയും എന്ന് പറഞ്ഞാൽ കയറ്റി അയക്കുന്നതിന് ഇറക്ക് ഇറക്കി ഇറക്കുന്നതിനുള്ള തീരുവ തീരുവകളുടെ പേരാണ്. മോദിയുടെ ഈ യാത്രക്ക് വേറെ ഇമ്പോർട്ടൻസ് ഉണ്ട്. അമേരിക്ക കടുത്ത തീരുവ ചുമത്തിയിട്ട് ഇന്ത്യൻ വ്യവസായത്തെ, ഇന്ത്യൻ വ്യാപാരത്തെ തകർക്കാനുള്ള ശ്രമമാണ്, ഇന്ത്യൻ സമ്പദ്ഘടനയെ തകർക്കാനുള്ള ശ്രമമാണ്. ഡോളറിന് മേധാവിത്വം ഉണ്ടായിരുന്ന ഒരു ലോകം ഏതാണ്ട് അവസാനിച്ചു പല കാരണങ്ങളാൽ. ഒന്ന്, യൂറോ വന്നപ്പോൾ അവസാനിച്ചു. രണ്ടാമത് ക്രിപ്റ്റോ കറൻസി വന്നു, കറൻസി വേണ്ടാത്തൊരു ലോകം വന്നു. അതൊക്കെ ഒരു പ്രധാനപ്പെട്ട പാഠമാണ്. ഒടുവിൽ ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് വലിയ ലെവി, എന്താ എന്താ പറയുക,
ഇറക്കുമതി തീരുവ.
ആ വലിയ തീരുവ. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താ? അതിന് വേറൊരു അർത്ഥം കൂടി ഉണ്ടല്ലോ. അങ്ങനെ ഇന്ത്യയെ പേടിപ്പിക്കാൻ വരുമ്പോൾ അതിൻ്റെ യഥാർത്ഥ അർത്ഥം എന്താ? അമേരിക്ക ഇന്ന് ഇന്ത്യയുടെ മാർക്കറ്റ് കൂടിയാണെന്നാണ് അർത്ഥം. പണ്ട് തിരിച്ചാണല്ലോ, നമ്മൾ ഈ ഉപ്പുമാവിന് പോലും അമേരിക്കയെ കാത്തിരുന്നിരുന്ന കാലമുണ്ട്.
അതെ,
അതൊക്കെയാണ് നമ്മുടെ കുട്ടിക്കാലം. അത് പോയിട്ട് സകല അമേരിക്കൻ ഉൽപ്പന്നങ്ങളെയും ഇങ്ങനെ വലിയ ഭ്രമത്തോടെ കണ്ടു നിന്നിരുന്ന ഇന്ത്യക്കാരനല്ല. ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾ അമേരിക്കൻ മാർക്കറ്റിൽ വിറ്റഴിക്കുന്ന കാലമാണ്. അപ്പോൾ നമ്മുടെ മാർക്കറ്റ് എക്കണോമിയെ അത് ബാധിക്കും. അമേരിക്ക നമ്മുടെ ഉൽപ്പ നമ്മുടെ മാർക്കറ്റ് അല്ലാതായി തീരും അനധിവിദൂര ഭാവിയിൽ എന്നൊരു തോന്നൽ ഇന്ത്യക്കുണ്ട്. അങ്ങനെ വരുമ്പോൾ ഇന്ത്യ എന്താ ചെയ്യേണ്ടത്? രണ്ട് മാർഗ്ഗമാണുള്ളത്. ഒന്ന്, അമേരിക്കയെ നിലക്ക് നിർത്താൻ ഈ ആഗോള ചർച്ചകൾക്ക് കൊണ്ടുവരിക, ആഗോള വേദികളിൽ കൊണ്ടുവരിക. രണ്ട്, അമേരിക്ക അല്ലാത്ത മറ്റെല്ലാ സമ്പദ് ശക്തികളുമായി കൂട്ടുചേരുക. മൂന്നാമത്തെ മാർഗം ബദൽ മാർക്കറ്റ് കണ്ടെത്തുക. പുതിയ ലോകങ്ങൾ തുറക്കുന്നേ, ഇന്ത്യ മുട്ടിയാൽ തുറക്കാത്ത വാതിലുകൾ ഇപ്പോൾ ലോകത്ത് കുറവാണ്. അപ്പോൾ ഈ അജണ്ടകളൊക്കെ ഈ ഷാങ്ഹായ് സമ്മിറ്റിലുണ്ടാവും. അതിൻ്റെ പരിസരത്ത് റഷ്യയുമായി ചർച്ച നടക്കും, ജപ്പാനുമായി ചർച്ച നടക്കും, ചൈനയുമായി വിപുലമായ ചർച്ചകൾ നടക്കും. ചൈനയോടുള്ള ചൈനയോടുള്ള നമ്മുടെ പഴയ ശത്രുതയും അടുത്ത കാലത്ത് അവരുണ്ടാക്കുന്ന ചില തലവേദനകളുമൊക്കെ തൽക്കാലത്തേക്ക് മാറ്റിവെക്കണം. കാരണം തൊട്ടടുത്ത് നമുക്ക് രണ്ട് ശത്രുക്കളോട് ഒരേ സമയം പൊരുതുന്നത് ബുദ്ധിയല്ല, ശേഷിയുണ്ടോ എന്നുള്ളത് രണ്ടാമത്തെ കാര്യം. അതുകൊണ്ട് ചൈനയെ ചേർത്ത് പിടിച്ചിട്ട് തൊട്ടടുത്തുള്ള അമേരിക്കൻ പാവയായ പാകിസ്ഥാനെയും ദൂരെ നിൽക്കുന്ന വലിയ ലോക പോലീസായി ചമയുന്ന അമേരിക്കയെയും ഒരേ സമയം നേരിടാനുള്ള ദ്വിമുഖമായ ഒരു തന്ത്രമായിരിക്കണം പോസ്റ്റ് ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷമുള്ള ഇപ്പോൾ ഓപ്പറേഷൻ മഹാദേവ്, എന്തായാലും ഒരു ഓപ്പറേഷൻ മഹാദേവിൻ്റെ ഭാഗം കൂടിയാണ് ഈ ഈ യാത്ര എന്ന് വേണം കരുതാൻ.
മഹാദേവ്.
ഓപ്പറേഷൻ മഹാദേവിന് പോകുന്ന ഇന്ത്യയുടെ നായകന് ആശംസകൾ നേരാ നേരാൻ നമുക്ക്. ഇന്ത്യയുടെ ഭാവിക്ക് അത്യാവശ്യമായൊരു യാത്രയാണത്, അത്യാവശ്യമായൊരു സമ്മിറ്റാണ്. ഓക്കെ.